U S S N M M S പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച് G V H S S Madappally. U L C C എസിന്റെ മാപ്പിൾ പദ്ധതിയാണ് മികച്ച വിജയം കൈവരിക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കിയത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നാടിന്റെ സൂര്യതേജസ്സായി തലമുറകൾക്ക് വിജ്ഞാനം പകർന്നു നൽകുന്ന ജി വി എച്ച് എസ് എസ് മടപ്പള്ളി നേട്ടത്തിന്റെ നെറുകയിൽ. ഈ അധ്യയന വർഷത്തെ U S S N M M S പരീക്ഷയിൽ അഭിമാനാർഹമായ വിജയമാണ് ഈ വിദ്യാലയം കരസ്ഥമാക്കിയത്. തീരപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സർക്കാർ വിദ്യാലയം എന്ന നിലയിൽ U L C C S എന്ന മഹാപ്രസ്ഥാനത്തിന്റെ വലിയ പിന്തുണയും ഈ വിജയത്തിന് പുറകിലുണ്ട്. വിദ്യാലയ ചരിത്രത്തിൽ ആദ്യമായാണ് എൻ എം എം എസ് പരീക്ഷയിൽ പതിനാല് വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പിന് അർഹരാവുന്നത്. മികവാർന്ന നേട്ടത്തിനു പുറകിൽ ചിട്ടയായ പരിശീലന പരിപാടിയും യു എൽ സി സി എസിന്റെ മാപ്പിൾ എന്ന വിദ്യാഭ്യാസ പദ്ധതിയുടെ പിന്തുണയുമാണ് ഉള്ളത്. വിദ്യാർത്ഥികളുടെ നിരന്തര പ്രയത്നവും അർപ്പണബോധത്തോടുള്ള അധ്യാപകരുടെ സമീപനവും രക്ഷിതാക്കളുടെ പ്രോത്സാഹനവും ഈ നേട്ടം കൊയ്യാൻ സഹായിച്ചിട്ടുണ്ട്. ആഹ്ലാദം പങ്കിടാൻ വിജയികൾ അധ്യാപകരോടൊപ്പം U L C C S ആസ്ഥാനത്ത് എത്തിച്ചേർന്നു. ചടങ്ങിൽ U L C C S chairman Rameshan Paleri, managing director Shaju, project coordinator Sandesh എന്നിവർ വിജയികളെ അഭിനന്ദിച്ചു. School P T A president Suneesh Thayyil, deputy headmaster Surendran C K, അധ്യാപകരായ ജിനീഷ്, രഞ്ജിത്ത് ലാൽ, രജിഷ, സായിജ, വിദ്യാർത്ഥികളായ ആൽവിൻ, ഹാഷ്മി കൃഷ്ണ എന്നിവർ സംസാരിച്ചു. ഈ അക്കാദമിക വർഷവും നിരവധി പാഠ്യ പാഠ്യേതര പദ്ധതികൾ U L C C S maple പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കാൻ ആസൂത്രണം ചെയ്തു വരികയാണ്. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.